പൊലിവുള്ളോരിടം ബഹുത്താലം തികവിടം മിശിപ്പടി മികന്തിടും മിശിത്തിട സുഗന്ധിടം കിങ്കിട ജോറിൽ കിങ്കിട ജോറിൽ ലെങ്കിടും പാറിൽ കിലുങ്കിട കൊടിപ്പടി കിടുകെടിലൊത്തിടം കിടവിടം കനിവിടും മിശലുടെ ഇടവും ഇടമിടം കെസകൾ ഭീഷും വിശിപ്പടി ദേശമേതു പടി പേശും പേശിവശം കുശിദേശമേ പിരിശം പോരിശ ലോകത്തൊളി കേളി മലപ്പുറം. മലപ്പുറം പതി ബഹുത്തോളം അതിശയം അതിശയ വിസ്മയ കൊശിനശഘോഷമേ സജഗുണനാസരി സുഖ സുഖവാസമേ മദദതി പിരിശരി ദേശം പിരിശപ്പു മലപ്പുറമേ ആ പിരിശപ്പു മലപ്പുറമേ. കുലീനത്തോർ ശൂഹർ വീരവാരും കുന്നത്താനമേ കലാമുപ്പിത്തുകൾ തുഞ്ചത്തൊരു വികത്തലമേ തരീഷോടു കാവാനരം വള്ളത്തോളിന്റെ എളിമാ തുടരുമത്തള പാട വൈദ്യരീശൽ പോലെമാ പോലെ വാറ്റ തറവാടാണേ. നീലവർണ്ണ കർണപൂർണ്ണ കുറെ കനൽ സമൃദ്ധം നിറ ഇഷ്ട നിശ്ച സിസ്റ്റം സൊറൂറുറ്റ പ്രകൃതം കേമരവന്തിലും മുന്തി മുമ്പ് കല കേളി തകൃതം കോവിലകം തേക്കിലും മുന്തും മരവൈദ്യാമൃതം പതിരസരിടം കറമിടമിക നഗരം ഉദിരസരിട പട ജനസുഖ നിബിഡം സരനേര സദസിത ദേശ നിശർബെല്ലസും സമരിസ പലരിസനാസും കോശലുല്ലസും നല്ല നല്ല നീല നീല നല്ല നല്ല.